വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒരു കമൻറ്റും കൂടെ തന്നേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഓട്സ് ഉപ്പുമാവാണ്. ഓട്സും കൊണ്ട് ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ സാധാരണ മേടിക്കുന്ന അവൽ പോലെയുള്ള ഓട്സ് അല്ല, ഇൻസ്റ്റൻറ്റ് ഓട്സ് അല്ല, ഇത് സ്റ്റീൽ കട്ട് ഓട്സാണ്. ഇതിന് ഇച്ചിരി വേവുണ്ട്. ഞാനിപ്പോൾ ഒരു ബൗൾ ഓട്സ് എടുത്തിട്ടുണ്ട് രണ്ട് പേർക്കുള്ള ഉപ്പുമാവിന് വേണ്ടി. ഇത് ഏകദേശം നുറുക്ക് ഗോതമ്പ് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ഇത് ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു ബൗൾ ഓട്സ് വേവാൻ വേണ്ടി ഞാൻ 2 ബൗൾ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ ഓട്സ് ഇട്ട് കൊടുക്കാം. ഓട്സ് ഇട്ട് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കട്ടെ, തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടേ. ഉപ്പ് നോക്കിയിടണം കേട്ടോ, കാരണം ഇതിന് ഉപ്പ് പെട്ടെന്ന് പിടിക്കും. പിന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നേരം സവോളയൊക്കെ വാട്ടുമ്പോൾ അതിനകത്ത് ഇച്ചിരി ഉപ്പിടണം. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഇനി ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഉപ്പിട്ടു തിളച്ചു ഇച്ചിരി നേരം തീ കുറച്ച് വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം വറ്റുന്നവരെ വേവിച്ചെടുക്കാവേ. ഇപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. മുക്കാൽ ഭാഗം കഴിഞ്ഞ് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം. കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ചുകൂടെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിരുന്നോളൂ നമ്മൾ ബാക്കിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് ചട്ടി അടുപ്പേ വെക്കാം. ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി കടുകിട്ടു. കടുകിട്ട് കഴിയുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം, അതൊക്കെ നമുക്ക് ചേർക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെയാണ് ഞാൻ ചേർത്തത്. പക്ഷേ ഒരബദ്ധം പറ്റി. ഞാൻ നട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉഴുന്ന് പരിപ്പ്, കടല, കാഷ്യൂനട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ചേർക്കേണ്ടത്. പക്ഷേ അത് മറന്നുപോയി. അത് കുഴപ്പമില്ല, നമുക്ക് ഇതൊന്ന് വാടിക്കഴിയുമ്പോഴത്തേക്ക് അത് ചേർക്കാം. അപ്പോൾ സവോള വാടാൻ വേണ്ടി വളരെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓട്സിനകത്ത് ഇട്ടായിരുന്നത് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ. ഇനി ഈ സവോള ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് എണ്ണ നമുക്ക് ഒരു സൈഡിലോട്ട് ഊറി വരും. അതിലേക്ക് നമുക്ക് നമ്മുടെ ഉഴുന്ന് പരിപ്പും കടലയും കാഷ്യൂനട്ടും ഒക്കെ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് മാറ്റി വെച്ചാൽ മതിയേ. തീ കുറച്ച് വെക്കണേ, കരിഞ്ഞു പോകരുതേ. തീ കുറച്ച് വെച്ച് സൈഡിലേക്ക് എണ്ണ ഇങ്ങനെ സൈഡിലേക്ക് വരുന്ന പോലെ ചട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് എന്നിട്ട് ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പും കടലയും ഇടാം. കാഷ്യൂ ഞാൻ ലാസ്റ്റാണ് ഇടുന്നത്. കാഷ്യൂ അധികം മൂക്കണ്ട, കാരണം ചൂട് കൂടുതലാണ്, കാഷ്യൂ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആദ്യം ഉഴുന്ന് പരിപ്പിട്ടു, കടലപ്പരിപ്പ് കടലയും കൂടി ഇടും. നിലക്കടലയാണ്, കടലപ്പരിപ്പല്ല, നിലക്കടല. ചെറിയ തീയിൽ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. കടലപ്പരിപ്പും നിലക്കടലയും ഉഴുന്നും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്യൂനട്ടും കൂടി ഇടാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഏകദേശം ഒരു നല്ല മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഓട്സ് ഇതിനകത്തോട്ട് ചേർക്കാം.
ഓട്സും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി നല്ല ഉപ്പുമാവിൻ്റെ പരുവമാക്കി വരുന്ന സമയം കൊണ്ട് എല്ലാവരും ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യണേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മടിക്കരുതേ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുള്ളത് കൊണ്ടാണേ. അപ്പോൾ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി ചെറിയതായിട്ടൊരു വെള്ളമയമുണ്ട്, അതൊന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. അതിപ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. ഓട്സ് ഉപ്പുമാവ് നല്ല പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റി ഉപ്പുമാവാണ് കേട്ടോ. കറിയൊന്നും ഇല്ലാതെ കഴിക്കാം. പക്ഷേ ഞാനിന്നൊരു പഴം കൂട്ടിയാണ് കഴിക്കുന്നത്. ഉപ്പുമാവും പഴവും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടെ പറയുക, ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.